കങ്ങഴ ഗ്രാമപഞ്ചായത്ത് ചങ്ങനാശ്ശേരി വാഴൂർ റോഡിൽ മൂലേപ്പീടികയിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കോഫി ഷോപ്പ്, ഭിന്നശേഷി സൗഹൃദ ശൗചാലയം എന്നീ സൗകര്യങ്ങളോടുകൂടി 33 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ സഞ്ചാരികൾക്കും സ്ത്രീകൾക്കും പ്രയോജനം ചെയ്യുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ടൂറിസം മേഖലയുടെ വികസനത്തിനടക്കം ടേക്ക് എ ബ്രേക്ക് പോലുള്ള വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു.
നിശ്ചയമായും സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം, വിശേഷിച്ചും സ്ത്രീകൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒരു വിശ്രമ കേന്ദ്രമാണ് കങ്ങഴ ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മിക്ക സ്ഥലത്തും ഇത്തരത്തിലുള്ള ടേക്ക് എ ബ്രേക്ക് സംവിധാനങ്ങൾ ഇന്ന് നിർമ്മിച്ചു വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഇത് ടൂറിസം മേഖലയിലും വലിയ രൂപത്തിൽ അനിവാര്യമായ ഒരു ഘടകമെന്ന രൂപത്തിൽ സംസ്ഥാനത്ത് ലോക്കൽ അഡ്മിനിസ്ട്രേഷനും ടൂറിസം വകുപ്പുമെല്ലാം ഇത്തരത്തിലുള്ള സങ്കേതങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകി ഓരോ പ്രദേശത്തും ഇത്തരത്തിലുള്ള വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്ന സാഹചര്യങ്ങൾ.
ചടങ്ങിൽ സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷത വഹിച്ചു. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി, കങ്ങഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് റംല ബീഗം, വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി റെജി, കങ്ങഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിബു ഫിലിപ്പ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജയ സാജു, എം എ ആന്ത്രയോസ്, വത്സലകുമാരി, കുഞ്ഞമ്മ, പഞ്ചായത്ത് അംഗങ്ങൾ, CDS chairperson Preetha Omanakuttan, secretary T S Muhammad Rakhib, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Ponkunnam.